ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദുബായിലെ ഐക്കിയയിലേക്ക് പോയപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ചൂടായതുകൊണ്ട് നമ്മൾ വീക്കെൻഡിലൊക്കെ ഇങ്ങനെ മാളുകളിലൊക്കെ പോയിട്ടാണ് സമയം ചിലവഴിക്കാറ്. അപ്പോൾ ഇതാ നമ്മൾ ഈ ആഴ്ച പോയത് ദുബായിലെ ഐക്കിയയിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ നെസ്റ്റോയിലും ലുലുവിലൊന്നും കാണാത്ത വെറൈറ്റി ആയിട്ടുള്ള കിച്ചൺ ഐറ്റംസും ഓരോ സാധനങ്ങളൊക്കെ അവിടെ കാണാൻ പറ്റും കേട്ടോ. നമ്മൾ പുറത്തൊന്നും കാണാൻ പറ്റാത്ത കുറേ ഐറ്റംസ്, നല്ല ബ്രാൻഡായിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ അവിടെ കൂടുതലും ഉണ്ടാവാറ്. പക്ഷേ നല്ല രസമാണ് അതൊക്കെ ഇങ്ങനെ പോയി നടന്ന് കാണാൻ വേണ്ടിയിട്ട്. പുതുതായിട്ട് വീടും ഓഫീസും അങ്ങനെയൊക്കെ സെറ്റാക്കുന്നവർക്കൊക്കെ അവിടെ പോയി അവിടെ അവർ സെറ്റാക്കി വെച്ചതൊക്കെ കണ്ടാൽ കുറേ ഐഡിയകളൊക്കെ കിട്ടും കേട്ടോ. എനിക്ക് കൂടുതൽ ഈ കിച്ചൺ ഐറ്റംസ്, കിച്ചൺ ആക്സസറീസ് അതൊക്കെ കാണാനാണ് കേട്ടോ ഇഷ്ടം. കണ്ടോ, നല്ല അടിപൊളിയാക്കിയിട്ട് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ട്രെൻഡി ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടാണ് അവരതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. Office room, kitchen, kids room, bedrooms, അങ്ങനെ ഓരോ ഐഡിയകളും നമുക്ക് അവിടുന്ന് പുതുതായിട്ട് വീടൊക്കെ എടുക്കുന്നവർക്കൊക്കെ നല്ല ഐഡിയകളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടോ അതുപോലത്തെ കുറേ ഐറ്റംസൊക്കെ ഇങ്ങനെ കിച്ചൺ ചെറിയ ചെറിയ ഐറ്റംസും, ഇപ്പം പണ്ടൊക്കെ നമ്മൾ വീട്ടിലൊക്കെ ഇരുന്നിരുന്ന ആ പലക പോലത്തെ ഏതാ കട്ടിംഗ് ബോർഡൊക്കെയാണ് കേട്ടോ. അപ്പം നല്ല ക്യൂട്ടായിട്ടുള്ള കട്ടിംഗ് ബോർഡുകൾ, കിച്ചൺ ആക്സസറീസ്, അങ്ങനെ കുറേ ഐറ്റംസ് ഇങ്ങനെ കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ വീടുകളിലൊക്കെ നമുക്ക് ഷോക്ക് വേണ്ടി വെക്കാൻ പറ്റുന്ന കുറേ ഐറ്റംസ് അങ്ങനത്തതൊക്കെ അവിടെ കാണാൻ പറ്റുമേ. അപ്പോൾ ഇത് വാങ്ങിയിട്ടില്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് ഇങ്ങനെ കണ്ട് നടക്കാനും നല്ല രസമാണ് കേട്ടോ. അപ്പം നമ്മളിത് ആ ചെറിയ ഐറ്റംസൊക്കെ കുറച്ച് ചെറിയ ചെറിയ ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല വിലയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സിങ്കിൻ്റെ അടുത്തൊക്കെ നമുക്ക് ടവലൊക്കെ തൂക്കിയിടാൻ ഹാങ്ങറൊക്കെ ചെയ്യാൻ പറ്റാത്ത, ഹാങ്ങറൊക്കെ അടിക്കാൻ പറ്റാത്ത കിച്ചണൊക്കെ ആണെങ്കിൽ അതാ ഇതുപോലെ ഒരു ഐറ്റം വാങ്ങി ഇങ്ങനെ ഡോറിൽ, കിച്ചൺ കബോർഡിൻ്റെ ഡോറിൽ ഇങ്ങനെ കൊളുത്തിടാണെങ്കിൽ നമുക്ക് കൈയൊക്കെ തുടക്കുന്ന ടവലൊക്കെ തൂക്കിയിടാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ അങ്ങനത്തെ ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ കേട്ടോ നമ്മൾ ഈ ഷോപ്പിങ്ങിൽ നടത്തിയപ്പം വാങ്ങിയത്. അപ്പോൾ ഇതൊക്കെ നല്ല നല്ല ഭംഗിയുണ്ട്, നന്നായിട്ട് തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. നല്ല രസമാണ് കേട്ടോ അങ്ങനെ നടന്ന് കാണാൻ വേണ്ടിയിട്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. നമ്മുടെ കിച്ചണിൽ എണ്ണയും ഓയിലൊക്കെ വെക്കാൻ പറ്റിയതുപോലെ കണ്ടെയ്നർ, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പുറത്ത് നമ്മൾ നെസ്റ്റോയിലും ലുലുവിലൊക്കെ കാണാത്ത രീതിയിലുള്ള ഐറ്റംസൊക്കെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ അതാ ബെഡ്റൂമൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറേ ഐഡിയാസും കിട്ടും കേട്ടോ. പിന്നെ കുട്ടികളുടെ ഇതും ഒക്കെ. പിന്നെ പുറത്ത് നമ്മൾ കയറുന്നിടത്ത് തന്നെ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ലാന്ന് എഴുതിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവരെന്തെങ്കിലും പറയുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്, പക്ഷെ അവർ കണ്ടിട്ടൊന്നും പറഞ്ഞൊന്നുമില്ല. അപ്പോൾ ഞാൻ ആ രീതിയിലുള്ളൊരു വീഡിയോ എടുക്കലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല രസമുണ്ട്. റൂമിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ കത്തിച്ച് വെക്കാൻ പറ്റണ മെഴുകുതിരി, നല്ല സ്മെല്ലൊക്കെ വരുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള ഇതുണ്ടാവും. നല്ല അടിപൊളിയായിട്ടുള്ള കട്ടിംഗ് ബോർഡുകൾ, പിന്നെ ചെറിയ ചെറിയ ക്രോക്കറി ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ക്രോക്കറി ഐറ്റംസിനൊക്കെ അധികം വിലയൊന്നുമില്ല കേട്ടോ. ചില സാധനങ്ങൾക്ക് നല്ല വിലയുണ്ട്, പക്ഷെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനമായിരിക്കും കേട്ടോ. അത് നമ്മൾ കിച്ചണിൽ പാചകം ചെയ്യുന്നിടത്ത് കയ്യിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു സാധനമാണ് കേട്ടോ. അങ്ങനത്തെ അതാ കുറേ ഐറ്റംസ് ഉണ്ട്. കൂടുതലും എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഇങ്ങനെ കിച്ചൺ ആക്സസറീസുകളാണ് കേട്ടോ. നമുക്ക് പെണ്ണുങ്ങൾക്ക് അതാണല്ലോ കൂടുതൽ ഇഷ്ടമാവുക. പിന്നെ കേക്കിൻ്റെ ടിന്നുകൾ, അങ്ങനെ പല എന്താ അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. ചില സമയത്ത് നല്ല ഓഫറുള്ള സമയത്ത് നമുക്ക് നന്നായിട്ട് വാങ്ങാനും പറ്റും കേട്ടോ. അപ്പം ഞാനിത് കാര്യമായിട്ട് ഇന്നിപ്പോൾ ഐക്കിയയിൽ പോയത് ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നേ. കുരുമുളക് പൊടിക്കുന്നത് എൻ്റെ അടുത്തുള്ള നാശമായിരുന്നു. ഇത് 25 ദിർഹംസാണ് കേട്ടോ. പിന്നെ ഇത് വാങ്ങി. നമ്മളിത് ചായപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചായ, ഇത് ഇതിൻ്റെ ഉപയോഗം കറക്റ്റ് എന്താണെന്നറിയില്ല. നമ്മൾ വാങ്ങി മസാല ചായയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഇട്ടിട്ട് ചായയിലിട്ട് വെച്ച് അരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനത്തെ 2-3-4 ഐറ്റംസാണ് കേട്ടോ നമ്മൾ വാങ്ങിയത്. പിന്നെ ഇതാ ഈ ഒരു മെഴുകുതിരി പോലെ ഇത് കത്തിച്ച് വെച്ചാൽ റൂമിൽ നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ. അപ്പോൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്തൊക്കെ നമ്മൾ കത്തിച്ചൊക്കെ ആണെങ്കിൽ നല്ല സ്മെല്ലുണ്ടാവും. അങ്ങനെ 2-3-4 വെറൈറ്റി സ്മെല്ലുള്ള ഇതുണ്ട് കേട്ടോ അവിടെ. പിന്നെ ഇപ്പം കൂടുതലൊന്നും അധികം വീഡിയോ എടുത്തിട്ടില്ല, അവിടെ വീഡിയോ അലോഡ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ നമ്മൾ നേരെ ഫെസ്റ്റിവൽ സിറ്റിയിലേക്ക് ഇറങ്ങി. അവിടെ തന്നെ അതിൻ്റെ ഉള്ളിലാണ് ഐക്യ ഉള്ളത്. ഇപ്പോൾ അതാ അവിടെ ഒരു ചെറിയ ലേസർ ലൈറ്റ് ഷോ ഉണ്ടായിരുന്നു കേട്ടോ. ചില സമയത്ത് ഇത് നല്ല കാർട്ടൂണും കഥയും അതിലെ വീഡിയോസൊക്കെ ആയിട്ട് ഈ ലേസർ ഷോ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇപ്പം അത് വെറുതെ ഒരു കളറിലായിട്ടുള്ള ചെറിയ ഒരു 5 മിനിറ്റിൻ്റെ 10 മിനിറ്റിൻ്റെ ഒരു ഷോ മാത്രമേ ഉള്ളൂ. ചില സമയങ്ങളിൽ നമ്മൾ പോകുമ്പോൾ നല്ല കാർട്ടൂൺ കഥാപാത്രങ്ങളൊക്കെ ആയിട്ടുള്ള നല്ല കഥ രൂപത്തിലുള്ള ഷോ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.